വീണ്ടും വെല്ലുവിളിയുമായി PV Anwar MLA. ഒരു ഫോൺ ചെയ്താൽ നിലമ്പൂരിലെ LDF പഞ്ചായത്തുകൾ താഴെ വീഴും. അതിന് സമയമായിട്ടില്ല. അതേസമയം ഫോൺ ചോർത്തിയിട്ടില്ലെന്നും കോൾ റെക്കോർഡ് ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും അൻവർ പറഞ്ഞു. അറസ്റ്റുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും താൻ പാർട്ടിയെ വെല്ലുവിളിച്ചിട്ടില്ലെന്നും അൻവർ MLA കൂട്ടിച്ചേർത്തു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, വീണ്ടും ചില നിർണായകമായ വെളിപ്പെടുത്തലുകളിലേക്ക് PV Anwar കടക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? കാരണം LDF പഞ്ചായത്തുകൾ താൻ പറയുന്ന ചില വിവരങ്ങൾ പുറത്തേക്ക് വിട്ടുകഴിഞ്ഞാൽ അത് താഴേക്ക് വീഴുമെന്നാണ് PV Anwar പറയുന്നത്. ഈ ഒരു അവസരത്തിൽ PV അൻവറിന്റെ ഭാഗത്ത് നിന്ന് വന്ന മറ്റു പ്രതികരണങ്ങൾ എന്തൊക്കെ?
തീർച്ചയായും ദേവിക, വീണ്ടും പോര് തുടരുക തന്നെയാണ് PV Anwar ചെയ്യുന്നത്. കാരണം LDFന്റെ ഓരോ പഞ്ചായത്തുകളും, ഇവിടെ നിലമ്പൂരിൽ ഭരിക്കുന്ന ഓരോ പഞ്ചായത്തുകളും താൻ ഒരു ഫോൺ കോൾ മാത്രം ചെയ്താൽ മതി, അത് താഴെ വീഴും എന്നാണ് അൻവർ ഇപ്പോൾ ഒടുവിലായി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇടതുപക്ഷത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങളും ആരോപണങ്ങളും എല്ലാം തന്നെ അൻവർ ഉയർത്തിവിട്ടിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയുള്ള പോരാട്ടം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. താൻ ഒരൊറ്റ ഫോൺ കോൾ ചെയ്താൽ മതി. ചുങ്കത്തറ പഞ്ചായത്ത് അടക്കം നിരവധി പഞ്ചായത്തുകൾ PV അൻവറിന്റെ ബലത്തിൽ ഇവിടെ ഇടതുപക്ഷത്തോടൊപ്പം പോയിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗിന്റെ ഒരു ശക്തി കേന്ദ്രം കൂടി ആയിരുന്നു ഈ നിലമ്പൂർ. അത് PV അൻവറിന്റെ ഒരു ബലത്തിലായിരുന്നു പിടിച്ചെടുത്തത്. ആ ഒരു ധാർഷ്ട്യത്തിൽ തന്നെയാണ് PV Anwar ഇപ്പോൾ അത് പറഞ്ഞത്. അതോടൊപ്പം തന്നെ പറഞ്ഞ മറ്റൊരു കാര്യങ്ങൾ, താൻ ഇപ്പോൾ ഇത്തരത്തിലുള്ള പൊതുയോഗവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ പൊതുയോഗത്തിനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അത് പല സ്ഥലങ്ങളിലും തീരുമാനമായിട്ടില്ല. നിലവിൽ നിലമ്പൂരിൽ തന്റെ പൊതുയോഗത്തിൽ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കും, 50 കസേരകൾ മാത്രമാണ് ഇടുക എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മലപ്പുറം ജില്ലയിലെ 16 നിയമസഭാ മണ്ഡലങ്ങളിൽ പൊതുയോഗം സംഘടിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഫോൺ ചോർത്തൽ വിവാദത്തെക്കുറിച്ചുള്ള പ്രതികരണം അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. താൻ ഫോൺ ചോർത്തിയിട്ടില്ല, ഫോൺ റെക്കോർഡ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഏത് തരത്തിലുള്ള അന്വേഷണം വന്നാലും ശരി അത് താൻ നേരിടും, അല്ലെങ്കിൽ അന്വേഷണത്തെ ഭയമില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറ്റ് പൊതുയോഗങ്ങൾ കോഴിക്കോട് നാളെ മുതലക്കുളത്ത് പൊതുയോഗം നടത്തുന്നുണ്ട്. സെക്രട്ടേറിയറ്റിൽ നടത്തുമോ എന്ന ചോദ്യത്തിന് അക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. പിന്നീട് വരും ദിവസങ്ങളിലെല്ലാം തന്നെ സെക്രട്ടേറിയറ്റിൽ അടക്കം സമരവും പൊതുയോഗം അടക്കം തീരുമാനത്തിലുണ്ട്. പക്ഷേ ആ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ നിലവിൽ പറയാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നിലവിൽ ഇപ്പോഴും ഇടതുപക്ഷത്തിനെതിരെയുള്ള പോരാട്ടം തുടരുക തന്നെയാണ് ഇടതുപക്ഷ MLA കൂടിയായ PV Anwar. Devika,
Sivadas, അതോടൊപ്പം തന്നെ അൻവർ പറഞ്ഞത് താൻ വേറൊരു തെറ്റും ചെയ്തിട്ടില്ല, ഫോൺ ചോർത്തൽ തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല, അത് റെക്കോർഡ് ചെയ്യുക മാത്രമാണ് താൻ ചെയ്തത്, കോൾ റെക്കോർഡ് ചെയ്യുക മാത്രമാണ് താൻ ചെയ്തതെന്നും അറസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു ഭയവും കൂടി അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും ഒരുപക്ഷേ തന്നെ അറസ്റ്റ് ചെയ്തേക്കാം. പക്ഷേ താൻ എന്തായാലും തന്റെ പോരാട്ടം തുടരും. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നത് കൃത്യമായി ബോധ്യമുണ്ട്. ഇടതുപക്ഷത്തെ പോലും താൻ മോശമായി പറഞ്ഞിട്ടില്ല. അതിലെ ചില തെറ്റുകൾ മാത്രമാണ് താൻ ചൂണ്ടിക്കാണിച്ചത്. അത്തരത്തിൽ ആ തെറ്റുകൾ ഇനിയും താൻ ചൂണ്ടിക്കാണിക്കൽ തുടരും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു അറസ്റ്റിനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ പുറത്തുവിടുന്നതിൽ അദ്ദേഹം നിയന്ത്രണം പാലിച്ചിട്ടുണ്ട്. അതായത് എന്തായാലും വരും ദിവസങ്ങളിൽ പല തെളിവുകളും പുറത്തുവിടും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലമ്പൂരിൽ അദ്ദേഹത്തിന് അല്പസമയത്തിനകം തന്നെ നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കും. 6:30 കൂടിയാണ് രാഷ്ട്രീയ വിശദീകരണ യോഗം ഉണ്ടാവുക. അതിൽ പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ 50 കസേരകൾ മാത്രമാണ് ഇട്ടിട്ടുള്ളൂ എന്ന് PV Anwar പറയുമ്പോഴും അതിൽ കൂടുതൽ ആളുകൾ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കാര്യം തന്നെ ഇത് CPM അടക്കമുള്ള ഇടത് ഘടകകക്ഷികൾ വളരെ ശ്രദ്ധയോടുകൂടി അവർ നോക്കിക്കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ രാഷ്ട്രീയ ലോകം തന്നെ അത് ഉറ്റുനോക്കുന്നുണ്ട്. ഇനി അൻവറിന്റെ മുന്നോട്ടുള്ള നീക്കം എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, എങ്ങോട്ട് ചായും എന്ന കാര്യമെല്ലാം തന്നെ മറ്റ് kerala രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേവിക,
ശിവദാസ്, ആദ്യം തന്നെ ADGPക്കെതിരെയുള്ള പരാതികളുമായി PV Anwar മുന്നോട്ട് വന്നപ്പോഴും എല്ലാവരും വിചാരിച്ചത് ADGPയോടുള്ള അൻവറിന്റെ ഒരു പോരായിരുന്നു എന്ന് തന്നെയാണ്. പക്ഷേ എന്നാൽ അത് പിന്നീട് ചെന്നെത്തിയത് പിണറായി വിജയനോടുള്ള ഒരു യുദ്ധപ്രഖ്യാപനം തന്നെയായിരുന്നു PV അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ശരിക്കും ADGPയിലൂടെ സർക്കാരിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിലേക്ക്, അതിലൂടെ റിയാസിലേക്ക് എന്നിങ്ങനെ ഒരു വഴിയാണ് PV Anwar കണ്ടെത്തിയതെന്ന് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതുണ്ടല്ലേ?
തീർച്ചയായും തുടക്കത്തിൽ ADGPക്കെതിരെ ആയിരുന്നു. അതായത് മലപ്പുറം ചില വിഷയവുമായി, മരമുറി കേസുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് തുടക്കത്തിൽ അദ്ദേഹം ഉന്നയിച്ചത്. മലപ്പുറം SP ഓഫീസിൽ മരം മുറിച്ച് കടത്തിയതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് അത് ADGPയിലേക്ക് എത്തി. ADGPക്കും പല കാര്യങ്ങളിലും പങ്കുണ്ട്. സുജിത് ദാസ് അടക്കമുള്ള ആളുകൾ ADGPയുമായി കൂടിച്ചേർന്നാണ് ഇത്തരം പോലീസിനുള്ളിലെ ചില കള്ളത്തരങ്ങൾ ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകി. ഇത് CPM സംസ്ഥാന സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും പരാതികൾ നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം SP ആയിരുന്ന പിന്നീട് പത്തനംതിട്ട SP ആയി മാറിയ സുജിത് ദാസിന് സസ്പെൻഷൻ ലഭിച്ചു. അതോടൊപ്പം തന്നെ മറ്റ് ചില പോലീസുകാർക്ക്, മലപ്പുറത്തെ പോലീസുകാർക്ക് സ്ഥലമാറ്റം ഉണ്ടായി.
ശരി,
അങ്ങനെ തുടക്കത്തിൽ ഇത് പോലീസിനെതിരെ എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടൽ. പക്ഷേ പിന്നീട് ഇത് ഇടതുപക്ഷത്തെ പല നേതാക്കൾക്കുമെതിരെ അദ്ദേഹം തുറന്നടിക്കുക തന്നെ ചെയ്തു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ എടുത്ത് അദ്ദേഹം പറഞ്ഞു. നിരന്തരം മുഖ്യമന്ത്രിയെ തുടർച്ചയായി തന്നെ ആക്രമിച്ച് പല കള്ളത്തരങ്ങൾക്ക് പിന്നിലും മുഖ്യമന്ത്രിയാണ് എന്ന് അദ്ദേഹം ഉറച്ചു പറഞ്ഞു.
യെസ്,
മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത്തരത്തിലുള്ള ഒരു കേന്ദ്രമായി മാറുന്നുവെന്നും പറഞ്ഞു. അതായത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു അൻവറിന്റെ ഓരോ നീക്കങ്ങളും.
അത് തന്നെയാണ് ശിവദാസ്. 6:30-ക്ക് വിളിച്ചു ചേർത്ത പൊതുയോഗത്തിൽ എന്തായിരിക്കും സംഭവിക്കുക, എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ വരുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.